സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഗുണ്ടായിസം.
സാമൂഹ്യ പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ മരിച്ചാലെങ്കിലും അയാളെ വെറുതെ വിടണ്ടേ? ആൾക്കാർ വെളിയിലിറങ്ങി തെണ്ടുന്നു. മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് വെച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം.
മരപ്പട്ടി മൂത്രമൊഴിച്ചത്.
ഒരു ഒരു പയ്യനെ നടുക്ക് നിർത്തിയിട്ട് വിവസ്ത്രനാക്കിയിട്ട് തല്ലുമ്പോൾ ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും?
എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കന്മാർ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രി പ്രതികളെ സംരക്ഷിക്കാൻ ഒരു ഗുണ്ടാത്തലവനെ പോലെ നിൽക്കുന്നു.
ഇത്രയും ഭീകരമായ ഒരു താലിബാൻ മോഡൽ, അതായത് ഏഹ്, ക്രൂരമായി ആക്രമിക്കുന്ന നമുക്ക്.
നമസ്കാരം. സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം, ഗുണ്ടായിസം, ഇതാണോ എസ് എഫ് ഐയുടെ ആപ്തവാക്യം അല്ലെങ്കിൽ മുദ്രാവാക്യം? കഴിഞ്ഞ ദിവസമാണ് siddharth എന്ന thiruvananthapuram ത്തുകാരൻ wayanad വെറ്റിനറി കോളേജിൽ അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്ന് ഈ വിഷയത്തിൽ പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാക്കളും എ ബി വി പി പ്രവർത്തകരും. ഭരണ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകം നടത്തിയിരിക്കുന്നത്. എന്നിട്ട് അവർ കഴിഞ്ഞ ദിവസം അവിടെ ഈ siddharth ഒരു എസ് എഫ് ഐക്കാരനാണ് എന്നുള്ള രീതിയിൽ പോസ്റ്ററടക്കം അടിച്ചിറക്കി. ഇതിനോട് എങ്ങനെ പ്രതികരിക്കുന്നു?
അല്ല, T P Chandrasekharan C P എമ്മുകാരനായിരുന്നല്ലോ. T P ചന്ദ്രശേഖരനെ കൊന്നല്ലോ. അപ്പോൾ അവർ പറയുന്നത് sidharth S F ഐയുടെ പരിപാടി പങ്കെടുക്കുന്ന ഫോട്ടോ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ T P Chandrasekharan C P എമ്മിൻ്റെ പരിപാടി പങ്കെടുക്കുന്ന ഫോട്ടോയും ഇല്ലേ? അതൊക്കെ ഇവർക്ക് കൊല്ലാനുള്ള അവകാശമാണോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, സിദ്ധാർത്ഥനൊരു എസ് എഫ് ഐക്കാരനെ ആയിരുന്നില്ല. നമുക്കറിയാം കേരളത്തിലെ ക്യാമ്പസുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ള കാര്യം. നമുക്കെന്ന് പറയുമ്പോൾ ഈ ക്യാമ്പസുകളിൽ പോയി പഠിച്ചിട്ട് വന്നിട്ടുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ടല്ലോ, പ്രത്യേകിച്ച് ഗവൺമെൻറ് കോളേജുകളിൽ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് എങ്ങനെയാണ് എസ് എഫ് ഐക്കാർ സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ കൊടുക്കുന്നതെന്നുള്ള എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. എസ് എഫ് ഐക്കാർ മാത്രം പ്രവർത്തിക്കുന്ന ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളെ നിർബന്ധിച്ച് വിളിച്ച് അവരുടെ പരിപാടികൾക്ക് കൊണ്ടിരുത്തുന്ന ഇരുത്തിയിട്ട് അവരുടെ ഒരു ഫോട്ടോ എടുത്തു വെച്ചതിന് ശേഷം പിന്നെ ഇവർ എസ് എഫ് ഐക്കാരാണെന്ന് പറയുന്ന തലത്തിലേക്ക് ക്യാമ്പയിൻസിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. ഇത് നടന്നുകൊണ്ടിരിക്കുന്ന അല്പത്തരമാണ്. ഇതിനെ നമുക്ക് വേറൊന്നും പറയല്ല. ഒരു തെറ്റ് പറ്റിപ്പോയി, ക്ഷമിക്കുക, ക്ഷമ ചോദിക്കുക, തീർന്നു. പൊതുസമൂഹത്തോട് വന്നിട്ട് പറയൂ ഞങ്ങളുടെ ആൾക്കാരുടെ ഭാഗത്ത് നിന്നൊരു തെറ്റ് പറ്റിപ്പോയെന്ന്. അതിന് കുറച്ചുകൂടെ മാന്യതയുണ്ട്, മര്യാദയുണ്ട്, അല്ലേ? അതിന് പകരം വന്ന് നിന്നിട്ട് അയാളുടെ പടം എടുത്തുകൊണ്ട് വന്നിട്ട് എസ് എഫ് ഐക്കാരനാണെന്ന് പറയുക, അതിനുശേഷം പത്തൊമ്പതാം തീയതി അയാൾ മരിച്ച് പതിനെട്ടാം തീയതി മരിച്ചതിന് ശേഷം പത്തൊമ്പതാം തീയതി ഒരു പരാതി കൊണ്ട് കൊടുത്തിട്ട് ഇയാളൊരു പെൺകുട്ടിയെ മോശമായി പെരുമാറി എന്ന് പറയുക. എന്ത് തരം സാമൂഹ്യ പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ മരിച്ചാലെങ്കിലും അയാളെ വെറുതെ വിടണ്ടേ? മരിച്ചാലും വെറുതെ വിടില്ല എന്ന് പറയുന്നൊരു സാഹചര്യത്തിലൂടെയാണ് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ഭരണ കക്ഷി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്താണ്? ഇവിടെ ഒരു പയ്യൻ മരിച്ചു, രണ്ട് അപ്പുറത്ത് കുറച്ചപ്പുറത്ത് റാങ്ക് ലിസ്റ്റിൽ വന്ന സി പി ഒക്കാർ സമരം ചെയ്യുന്നു. ഇത്രയും സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല, ആൾക്കാർ വെളിയിലിറങ്ങി തെണ്ടുന്നു. മുഖ്യമന്ത്രിയുടെ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് വെച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നം.
മരപ്പെട്ടി മൂത്രമൊഴിച്ചതാണ്. അങ്ങനെയുള്ള എത്ര വീടുകൾ നമുക്കുണ്ട്? ക്ലിഫ് ഹൗസ് ഏതായാലും അങ്ങനെയുള്ള ഒന്നാണ്.
എന്തൊരു ദുഃഖകരമായ അവസ്ഥയാണെന്ന് നോക്കണം കേരളത്തിൽ. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വലിയ പ്രശ്നം അദ്ദേഹത്തിൻ്റെ മുണ്ടിൽ മരപ്പട്ടി മൂത്രമൊഴിച്ച് വെച്ചാണ്. ഇതിനെയൊക്കെ പണ്ടൊരാൾ മരപ്പൊട്ടെന്ന് വിശേഷിപ്പിച്ചല്ലോ, അത് യാഥാർത്ഥ്യമാണ്. അത് മാത്രമേ പറയാനുള്ളൂ ഇതിനകത്ത്.
അതുകൂടാതെ ഇപ്പോൾ മുഖ്യപ്രതികളെ പോലീസ് സംരക്ഷിക്കുന്ന ഒരു രീതിയാണ് തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
അല്ല, മുഖ്യ പ്രതികളെ സംരക്ഷിക്കാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുള്ളൊരു പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടു. ആ കൊല ചെയ്യപ്പെട്ടത് ഈ പറയുന്ന വ്യക്തിയാണ് കൊന്നതെന്നുള്ള കാര്യം ഈ വിധി പറയുന്ന ജഡ്ജിക്ക് വരെ ബോധ്യമുണ്ട്. ആ ജഡ്ജ്മെൻ്റ് എടുത്ത് വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആ ജഡ്ജ്മെൻറ്റിൻ്റെ ഏറ്റവും അവസാനം ആ ജഡ്ജി മാറ്റി വെച്ചിരിക്കുന്നത് ഏഴെട്ട് പോയിന്റുകളെന്ന് പറയുന്നത് എന്താണ്? എങ്ങനെ ഈ പ്രതി രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ട് കേരള പോലീസിൻ്റെ അന്വേഷണ റിപ്പോർട്ട് സഹായകമായി എന്നുള്ളതാണ്. കേരള പോലീസിനെ നമുക്കറിയാം, ഇന്ത്യയിലെ ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള പോലീസ് സർവീസാണ്, സേനകളിൽ ഒന്നാണത്. ഏറ്റവും പ്രൊഫഷണലായിട്ടുള്ള ഒന്നാമതോ രണ്ടാമതോ നിൽക്കുന്ന ഒരു സേനയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. അവർക്ക് കഴിവില്ലാത്തതുകൊണ്ടോ ടാലൻ്റ് ഇല്ലാത്തതുകൊണ്ടോ അല്ല. അവരുടെ പ്രശ്നം എന്താണ്? ഈ പറയുന്ന ഭരണപരമായിട്ട് അവരുടെ മേൽ പൊട്ട് ചെയ്യുന്ന പ്രഷറാണ്, പുട്ടപ്പ് ചെയ്യുന്ന പ്രഷറാണ്. അതുകൊണ്ടാണ് വണ്ടിപ്പെരിയാറിൽ ആ പറയുന്ന ഡി വൈ എഫ് ഐക്കാരൻ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യം ഉണ്ടായത്. അത് വെച്ച് നോക്കുമ്പോൾ ഈ കേസിനകത്ത് എസ് എഫ് ഐക്കാർ രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ നമുക്കെന്തെങ്കിലും സംശയമുണ്ടോ? നമുക്കൊരു സംശയത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ പതിനെട്ടാം തീയതി നടന്ന ഒരു കൊലപാതകം, അല്ലെ കൊലപാതകം തന്നെ നമ്മൾ വിശേഷിപ്പിക്കണം. കാരണം കഴിഞ്ഞ ദിവസം അത് പലരും പറയുന്നുണ്ട് ഇത് ആത്മഹത്യയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ. ആ കൊലപാതകത്തിന് ശേഷം പ്രതികൾ എന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്? കേരളീയ സമൂഹം എന്നാണ് ചർച്ച ചെയ്യാൻ തുടങ്ങിയത്? എന്തുകൊണ്ടാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പത്തിരുന്നൂറ് കുട്ടികൾ ഒരു ഒരു പയ്യനെ നടുക്ക് നിർത്തിയിട്ട് വിവസ്ത്രനാക്കിയിട്ട് തല്ലുമ്പോൾ ഇത്രയും പേര് നോക്കിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടായിരിക്കും? ഇവരിൽ ഒരാൾ പോലും മനസാക്ഷിയില്ലാത്ത ആളാണോ? അല്ലല്ലോ. അവരിൽ പലർക്കും മനസാക്ഷിയുള്ള ആൾക്കാരായിരിക്കും. ഭയന്നിട്ടാണ്. ആരെ ഭയന്നിട്ടാണ്? അതാണ് ചോദ്യം. ആരെ ഭയന്നിട്ടാണ്? അവർ പോലീസിനെ പോലും അറിയിക്കാൻ പേടിക്കുകയാണ്. എന്തുകൊണ്ടാണ് പോലീസിനെ അറിയിക്കാൻ പേടിക്കുന്നത്? അവിടെ പോലീസ് സംവിധാനം ആരുടെ കയ്യിലാണോ ആ ആൾക്കാരാണ് ഈ കുട്ടിയെ കൊല്ലുന്നത്, ഈ കുട്ടിയെ കൊല്ലാക്കൊല ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലീസിനെ അറിയിച്ചിട്ട് കാര്യമില്ല എന്ന് അവർക്കറിയാം. പോലീസിനെ ആരറിയിക്കുന്നോ ആ അറിയിക്കുന്നവരുടെ പേര് വിവരം കൂടി ഈ പറയുന്ന ആൾക്കാരുടെ കയ്യിലായിരിക്കും കിട്ടാൻ പോകുന്നത്. പിന്നെ അവസാനം ആ ഗതി, ആ പറയുന്ന സിദ്ധാർത്ഥൻ്റെ ഗതി ഈ പറയുന്ന അറിയിക്കുന്ന ആൾക്കാർ കൂടിയും വരും. ഈ പറയുന്ന അച്ഛനോടും അമ്മയോടും അമ്മാവനോടും ഒക്കെ ഇവർ രഹസ്യമായിട്ട് കാട്ടിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഓടിക്കൊണ്ട് വന്നിട്ടാണ് നമ്പർ എഴുതി കൊടുത്തിട്ട് ഞങ്ങളെ വിളിക്കണം, ഞങ്ങൾക്ക് പറയാനുണ്ട്, അവരുടെ മുമ്പിൽ സംസാരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്. ഇതാരെ ഭയന്നിട്ടാണെന്നേ. അപ്പോൾ പിന്നെ ഈ ഈ പോലീസ് സംവിധാനം അന്വേഷിച്ചാൽ ഈ ഭരണകൂടത്തിൻ്റെ കീഴിൽ അവർ രക്ഷപ്പെടും എന്നുള്ള കാര്യത്തിൽ എന്തെങ്കിലും സംശയമുണ്ടോ? എനിക്കൊരു സംശയമില്ല.
കേരളം അരാജകത്വത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം കേരളത്തിൽ ആർക്കും ആരെയും നിയന്ത്രിക്കാൻ പറ്റാത്ത ഗുരുതരമായിട്ടുള്ള ഒരു അരാജകത്വത്തിൻ്റെ അവസ്ഥയിലേക്ക് കേരളം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് സിദ്ധാർത്ഥൻ്റെ കൊലപാതകം. ഇവിടെ നമ്മൾ കാണേണ്ടത്, സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ കോളേജ് അധികൃതർ, ആ കോളേജ് ഡീനും അതോടൊപ്പം തന്നെ വാർഡനും ഉൾപ്പെടെയുള്ള ആൾക്കാർ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചു.
എസ് എഫ് ഐയുടെ സംസ്ഥാന നേതാക്കന്മാർ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവിടുത്തെ പോലീസ് സംവിധാനം ആത്മഹത്യ എന്ന് ആദ്യമേ അങ്ങ് പ്രഖ്യാപിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് ആത്മഹത്യ എന്ന് പ്രഖ്യാപിച്ചു. പ്രതികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ചുമതലയുള്ള മുഖ്യമന്ത്രി പ്രതികളെ സംരക്ഷിക്കാൻ ഒരു ഗുണ്ടാത്തലവനെ പോലെ നിൽക്കുന്നു. ബി ജെ പിക്ക് അങ്ങേയറ്റത്തെ പ്രതിഷേധമുണ്ട്. ബി ജെ പി അതിശക്തമായിട്ട് സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിനോടൊപ്പം നിൽക്കുകയാണ്. ഏതറ്റം വരെയും സിദ്ധാർത്ഥിൻ്റെ കുടുംബത്തിന് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയും ബി ജെ പി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാരിനും ചെയ്യാവുന്ന എല്ലാ സഹായവും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ പോയിട്ട് ആ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. കഴിഞ്ഞ ദിവസം ബഹുമാന്യനായിട്ടുള്ള ഗവർണറും സിദ്ധാർത്ഥൻ്റെ വീട്ടിൽ പോയിട്ട് ആ കുടുംബത്തിന് ൻ്റെ ദുഃഖത്തിൽ പങ്കാളിയായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഇനി എസ് എഫ് ഐക്കും ഇനി മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇത്തരത്തിലുള്ള കൊലപാതകവും അതോടൊപ്പം തന്നെ അരാജക രാഷ്ട്രീയവും ഈ കേരളത്തിൽ തുടരാൻ അനുവദിക്കില്ല.
ഭരിക്കുന്ന പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടന തന്നെയാണ് ഇത്തരത്തിലൊരു കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ സിദ്ധാർത്ഥിന് നീതി കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഇല്ല, നമുക്കറിയാം പോലീസ് തന്നെ കഴിഞ്ഞ ദിവസം ഇതിനൊരു രാഷ്ട്രീയ നിറം കൊടുക്കണ്ട എന്ന തരത്തിലുള്ള പ്രസ്താവനയുമായിട്ട് പോലീസ് മുന്നോട്ട് വന്നിരിക്കുകയാണ്. എസ് എഫ് ഐയുടെ ചുമതലപ്പെട്ട ആൾക്കാരെയാണ് മുഴുവൻ അറസ്റ്റ് ചെയ്ത്, എന്നിട്ടും പോലീസ് അത്തരത്തിൽ നിറം കൊടുക്കണ്ട എന്ന് മാധ്യമങ്ങളോട് പറയുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. നമുക്കറിയാം അത് കൃത്യമായിട്ടും എസ് എഫ് ഐയെ സംരക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഭീകരമായ ഒരു താലിബാൻ മോഡൽ, അതായത് മൂന്ന് ദിവസം ഭക്ഷണം പോലും വെള്ളം പോലും കൊടുക്കാതെ ക്രൂരമായി ആക്രമിക്കുന്ന, നമുക്ക് താലിബാനൊക്കെ ചെയ്യുന്നതിൻ്റെ തുല്യമായ കാര്യമാണ് ചെയ്തത്. വീഡിയോ എടുത്തിട്ടില്ല, അത് പ്രചരിപ്പിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും എസ് എഫ് ഐ ചെയ്തിട്ടുണ്ട്. അത്തരത്തിലൊരു സംഭവം നടന്നിട്ടും പോലീസ് എസ് എഫ് ഐയെ സംരക്ഷിക്കുകയാണ്, ആ പ്രതികളെ സംരക്ഷിക്കുകയാണ്. ഡീന് ഉൾപ്പെടെ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് പോലീസ് തയ്യാറായിട്ടില്ല, സർവകലാശാലയും അതിന് നടപടിയെടുക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇത് കൃത്യമായും സർക്കാർ സംരക്ഷിച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ്. അപ്പോൾ എ ബി വി പിക്ക് ഇതിൽ സമഗ്രമായ അന്വേഷണമാണ്, ജുഡീഷ്യറി അന്വേഷണം പോലെയുള്ള അല്ലെങ്കിൽ സി ബി ഐ അന്വേഷണം പോലുള്ള സമഗ്രമായ അന്വേഷണം എ ബി വി പി ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഡീനെ പ്രതി ചേർത്ത് ഡീനെ അറസ്റ്റ് ചെയ്യുന്നത് വരെ എ ബി വി പി സമരമായിട്ട് മുന്നോട്ട് പോകും. മുഴുവൻ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി മരണത്തിന് ശേഷം പരാതി കൊടുക്കുന്ന എസ് എഫ് ഐയുടെ സ്ഥിരം ഒരു ടെക്നിക്കാണ്, അതായത് വിദ്യാർത്ഥികളെ മോശമായ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള പ്രവർത്തനം കൂടിയും എസ് എഫ് ഐ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞ ദിവസം അവൻ എസ് എഫ് ഐക്കാരനാണ്, sidharth S F ഐക്കാരനാണെന്ന് ഫ്ലക്സ് വീടിൻ്റെ അടുത്ത് വയ്ക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിൽ എസ് എഫ് ഐ ഇതിനെ തീർത്തും മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തും മുഴുവൻ സർക്കാർ സംവിധാനവും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എ ബി വി പി ശക്തമായ സമരവുമായിട്ട്, ഈ ഉപവാസത്തോട് അനുബന്ധിച്ചുള്ള ശക്തമായ സമരവുമായിട്ട് എ ബി വി പി മുന്നോട്ട് പോകും.
പ്രതികൾക്ക് നീതി ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
യാതൊരു തരത്തിലും ആ ഒരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെയാണ് എ ബി വി പി കൃത്യമായി ഈ കേസ് സി ബി ഐയോ അല്ലെങ്കിൽ ജുഡീഷ്യറിയോ അന്വേഷിക്കണമെന്ന് പറയുന്നത്. ഇതിനു മുൻപുള്ള പല കേസുകളെടുത്ത് നോക്കിയാൽ എസ് എഫ് ഐ പ്രതികൂ പ്രതികൂലാവസ്ഥയിൽ നിൽക്കുന്ന, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന പല കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ കേസൊന്നും എവിടെ എത്താത്ത അവസ്ഥയാണ്. ഇത്തരത്തിൽ എസ് എഫ് ഐക്ക് എല്ലാ രീതിയിലുമുള്ള പിന്തുണ നൽകുന്ന ഈ സർക്കാരും പോലീസ് തന്നെയാണ് ഇത്തരത്തിൽ നമ്മുടെ ക്യാമ്പസുകളിൽ ആക്രമണ ആക്രമണങ്ങളും അത് മരണത്തിൽ വരെ കലാശിക്കുന്ന രീതിയിൽ അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ രീതിയിലും സപ്പോർട്ട് നൽകുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ കേരളത്തിലെ കലാലയങ്ങൾ പോകുന്നതെങ്കിൽ നമ്മുടെ മാതാ മാതാപിതാക്കളെ എന്ത് ധൈര്യത്തിലാണ് നമ്മുടെ ക്യാമ്പസിലെ വിദ്യാർത്ഥികളെ പറഞ്ഞു വിടുന്നത്? അതുകൊണ്ട് തന്നെ ഈ ഇതുപോലെ ഒരു വിഷയം siddharth ഇനിയൊരു ക്യാമ്പസിലുണ്ടാവരുത്. ഒരു അമ്മയും ഇനി ഈ വിഷയങ്ങളിൽ കരയരുത്. ഒരു ക്യാമ്പസിലെയും വിദ്യാർത്ഥി ഇത്തരം എസ് എഫ് ഐയുടെ ചുവന്ന കൊടി പിടിച്ചില്ലെങ്കിൽ ഇത്തരം ആക്രമണത്തിന് ഇരയാകരുത്. അതുകൊണ്ട് തന്നെ എ ബി പി കൃത്യമായി നിലപാടെടുക്കുകയാണ്. ഈ വിഷയം സി ബി ഐയോ ജുഡീഷ്യറിയോ തന്നെ അന്വേഷിക്കണം.
കഴിഞ്ഞ ദിവസം ഈ സംഭവം നമ്മൾ അറിഞ്ഞത് അവിടുത്തെ ഒരു ഫ്ലെക്സ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ സംഭവം പുറത്തു വന്നത്. അപ്പോൾ അതിനെ ബന്ധപ്പെട്ടത് നമ്മുടെ എൻ്റെ അച്ഛൻ, സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ തന്നെ എന്നെ വ്യക്തമാക്കിയതാണ്. ഇത് എല്ലാം കേരളത്തിലെ ഒട്ടുമിക്ക കലാലയങ്ങളിലും നടക്കുന്ന കാര്യമാണ്. എ ബി എസ് എഫ് ഐയുടെ അപ്രമാദിത്വ പ്രമാദിത്വമുള്ള അല്ലെങ്കിൽ ഏകാധിപത്യ കോട്ടയുള്ള എല്ലാ കലാലയങ്ങളിലും അവിടുത്തെ എല്ലാ എസ് സാധാ വിദ്യാർത്ഥികളെ കൊണ്ടും കൊടി പിടിപ്പിച്ചുകൊണ്ട് അവിടെ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ അവരുടെ ആശയധാരയ്ക്ക് ഒപ്പം നിൽക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മുഷ്ടിയുടെ അല്ലെങ്കിൽ മസിൽ പവറിൻ്റെ ഒരു കരുത്തിൽ എസ് എഫ് ഐയുടെ കൊടി പിടിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ദിവസം അവർ വയനാട്ടിലെ ജില്ലാ കമ്മിറ്റി ഒരു പോസ്റ്റർ ഇറക്കുകയുണ്ടായി. അവ നമ്മുടെ സിദ്ധാർത്ഥൻ എസ് എഫ് ഐയുടെ കൊടിയും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടാൽ തന്നെ അറിയാം, പേടിച്ച് വിറച്ചുകൊണ്ട് കൊടി പിടിച്ച് നിൽക്കുന്ന പാവപ്പെട്ട ഒരു വിദ്യാർത്ഥിയുടെ മുഖം തന്നെയാണ് അതിന് വിദ്യാർത്ഥി ആ സിദ്ധാർത്ഥനുള്ളത്. തീർച്ചയായും കൊടി പിടിക്കാത്തതിൻ്റെ പേരിലാണ് രണ്ടാം വർഷം വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നതും അതിനുശേഷമുള്ള ഈ ക്രൂരമായിട്ടുള്ള കൊലപാതകം നടന്നതും കൃത്യമായിട്ടും കൊടി പിടിക്കാൻ വിസമ്മതിച്ചതിൻ്റെ പേരിലാണെന്ന് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയും.
ഇപ്പോൾ ഇവിടുത്തെ തൊട്ടടുത്തുള്ള യൂണിവേഴ്സിറ്റി കോളേജ് തന്നെ അതിനൊരു ഉദാഹരണമാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷമാണ് അവിടെ ഒരു കൂടെ പഠിച്ചൊരു വിദ്യാർത്ഥിയുടെ നെഞ്ചിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ തന്നെ എസ് എഫ് ഐക്കാരനൊരു ഒരു വിദ്യാർത്ഥിക്ക് നേരെ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയ സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇതുപോലെ നമ്മുടെ മറ്റു വിദ്യാർത്ഥി സംഘടനകൾക്ക് പ്രവർത്തനം നിഷേധിച്ചിട്ടുള്ള ഒട്ടനവധി ക്യാമ്പസുകളിൽ ഇവിടുത്തെ ഓരോ ജില്ലകളിലുണ്ട്. ആ ക്യാമ്പസുകളിലെല്ലാം ഹോസ്റ്റൽ മുറികളും ക്ലാസ് മുറികൾ പോലും എസ് എഫ് ഐ പ്രവർത്തകർ ഉപയോഗിക്കുന്നത് പഠിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ അല്ല. അവിടെ ആയുധങ്ങൾ സംഭരിച്ചു വെക്കാനും തങ്ങളെ എതിർക്കുന്ന, അത് എസ് എഫ് ഐക്കാരനായിക്കോട്ടെ മറ്റേതൊരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, തങ്ങളുടെ ആശയത്തിനോ തങ്ങളുടെ ഗുണ്ടായിസത്തിനോ തങ്ങളുടെ മറ്റു പ്രവർത്തനങ്ങൾക്കോ എതിരെ നിൽക്കുന്ന ഏതൊരു വിദ്യാർത്ഥിയെയും നിഷ്കരുണം നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കാനും അല്ലെങ്കിൽ അവരെ കൊല ചെയ്യപ്പെടാനും പെടുത്താനും യാതൊരുവിധ മടിയുമില്ലാത്ത തരത്തിലാണ് എസ് എഫ് ഐ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സിദ്ധാർത്ഥിനെ വകവരുത്തിയ കുട്ടി സഖാക്കളിൽ പലരും ഇന്നും പാർട്ടി സംരക്ഷണത്തിൽ കഴിയുകയാണ്. ഈ വിദ്യാർത്ഥിക്ക് നീതി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.